ഇന്ന് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഒന്നിച്ച് കണ്ടാലോ? So first one dragon fruit ആണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? Then strawberry പേരയ്ക്ക. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഏതെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. Then സാന്തോൾ, കുറച്ച് പുളിയും മധുരമുള്ള ഫ്രൂട്ടാണ്. ജബോട്ടിക്കാവ നല്ല മധുരമാണ്, മരമുന്തിരി എന്നും പറയാറുണ്ട്. ഇത് ബെറാബ അല്ലെങ്കിൽ ലെമൺ ഡ്രോപ്പ് മാംഗോസ്റ്റിൻ. ഇത് നമ്മുടെ സ്വന്തം ബെറാപ്പിൾ. നെക്സ്റ്റ് തായ്ലൻഡ് ചാമ്പയ്ക്ക, നല്ല മധുരമുള്ള ചാമ്പയ്ക്കയാണ്. ഇത് വുഡ് ആപ്പിൾ, കുറച്ച് പുളിയൊക്കെയാണ്. ഇത് സെഡാർബേ ചെറി, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മധുരമുള്ള ചെറിയ കേട്ടോ. ഇത് ഗണപതി നാരങ്ങ, നമ്മുടെ നോർമൽ മൽബറി, പക്ഷേ അതിന് കൂടുതൽ വെറൈറ്റി ആളുകളുണ്ട്. ഇതാണ് ലോങ് മൽബറി, നല്ല മധുരം കേട്ടോ ഇതിന്. Then നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് അറിയാലോ, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നല്ല മധുരം തരുന്നൊരു ഫ്രൂട്ടാണിത്. ഇത് ബർബഡോസ് ചെറി, നല്ല പുളിയാട്ടോ. ഇത് മുന്തിരി പേരയ്ക്ക, കാണാൻ നല്ല ലുക്കും അത്യാവശ്യം കുറച്ച് പുളിയും പിന്നെ നല്ല മധുരമുള്ള ടൈപ്പ് പേരയ്ക്കയാണ്. സ്റ്റാർ ഫ്രൂട്ടാണ്. പിന്നെ ഇത് ഗാഗ് ഫ്രൂട്ടാണ്. Then milky fruit, ഇത് നമ്മുടെ പുലാസാനാണ്, നല്ല മധുരമാണ്. Then chestnut, സപ്പോട്ട അല്ലെങ്കിൽ ചിക്കു, ഇതിന്റെ വെരിഗേറ്റഡ് വെർഷൻ വേറെ ഉണ്ട് കേട്ടോ. പീനട്ട് ബട്ടർ ഫ്രൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ടെന്നീസ് ബോൾ മനില ചെറി, അത്യാവശ്യം നല്ല മധുരമുള്ള ടൈപ്പ് ചെറിയാണ്. ഇനി ഒരു വെറൈറ്റി ചക്ക ഉണ്ടല്ലോ, ഇതാണ് ചെമ്പടാക്ക്. ചക്കയുടെ കാറ്റഗറി പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടാൽ ഏകദേശം അതുകൂട്ടാണെങ്കിലും ഫ്രൂട്ട് എന്തെങ്കിലും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അങ്ങനെ പെട്ടെന്നൊന്നും നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടാവാറില്ല. സോ ഇതാണ് നമ്മുടെ ചൈനീസ് ഓറഞ്ച്. ആൾ കാണുന്നതല്ല, നല്ല പുളിയാണ്, ജ്യൂസ് അടിക്കാൻ നല്ലതാണ്. മാൻഡ്രൈൻ ഉണ്ട്, പൂച്ചപ്പഴമുണ്ട്, ജാസ്മിൻ ഫ്രൂട്ട് ഉണ്ട്, റെഡ് ലേഡി പപ്പായ ഉണ്ട്, പിന്നെ വെറൈറ്റി കുറേ പേരയ്ക്കയും. ഇത് നമ്മുടെ ലോഗോൺ, അതുപോലെ മധുരമുള്ള അമ്പഴങ്ങ, അങ്ങനെ കുറേ ഫ്രൂട്ട്സ് എല്ലാം ഒന്നിച്ചെടുത്ത് വെച്ചതാണ്. സോ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് കുങ്കറ്റാണ്, പീൽ ഉൾപ്പെടെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ബ്ലാക്ക് സപ്പോട്ടയാണ്. ഇത് പഞ്ചാരപ്പഴം, എല്ലാവർക്കും അറിയാമായിരിക്കില്ല അല്ലേ? ഇത് ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ട്. അപ്പം ഇതിന് സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതുവരെയ്ക്കും ബൈ ഗൈസ്.